KSSPU കോട്ടാങ്ങൽ യൂണിറ്റ് കൺവെൻഷൻ നടന്നു. ബ്ലോക്ക് സെക്രട്ടറി K രാജശേഖരക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
KSSPU കോട്ടാങ്ങൽ യൂണിറ്റ് കൺവെൻഷനാണ് നടന്നത്. കൺവെൻഷൻ ബ്ലോക്ക് സെക്രട്ടറി K രാജശേഖരക്കുറുപ്പ് യോഗ ഉദ്ഘാടനം ചെയ്തു.
1957-ലാണ് പെൻഷനിലെ ഒരു കാര്യമായ വർധന ഉണ്ടായത്. അതിനുശേഷം കാര്യമായ പിന്നീടുള്ള വർഷങ്ങളിലൊക്കെ തന്നെ, പിന്നീടുള്ള കാലഘട്ടങ്ങളിലും തന്നെ വളരെ തുച്ഛമായ രീതിയിലുള്ള വർധനവേ ഉണ്ടായിരുന്നുള്ളൂ. ആ കാലഘട്ടങ്ങളിലും തന്നെ ഈ പെൻഷൻ പരിഷ്കരണം എന്ന് പറയുന്ന നടപടിക്രമം ഉണ്ടായിരുന്നില്ല. ആദ്യമായിട്ടൊരു പെൻഷൻ പരിഷ്കരണം നടക്കുന്ന 1978-ലാണ് പെൻഷൻ പരിഷ്കരണം നടക്കുന്നതെന്ന് പറയുന്നത്. പിന്നെ അതിന് പക്ഷേങ്കിൽ ശമ്പള പരിഷ്കരണം 1973-ലെ സർക്കാർ ജീവനക്കാരുടെ ഐതിഹാസികമായ സമരമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനെ തുടർന്നാണ് ശമ്പള പരിഷ്കരണം ആരംഭിച്ചത്. 1978-ലാണ് പിന്നെ ആദ്യമായിട്ട് പെൻഷൻ പരിഷ്കരണം നടത്തുന്നത്. അന്ന് നമുക്ക് ഈ സമാശ്വാസം, നമ്മളിപ്പം സമാശ്വാസത്തിനെ കുറിച്ചൊക്കെ നമുക്കറിയാം വളരെ വ്യക്തമായിട്ട്. പക്ഷേങ്കിൽ ആ കാലഘട്ടത്തിലൊന്നും തന്നെ സമാശ്വാസം അന്നൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യമായിട്ട് സമാശ്വാസം അനുവദിക്കുന്ന 1979-ലാണ് ഈ പെൻഷൻകാർക്ക് സമാശ്വാസം അനുവദിക്കുന്നത്. അതും ജീവനക്കാർക്ക് കൊടുക്കുന്നതിൽ പകുതി നിരക്കിൽ മാത്രമാണ് അന്ന് പെൻഷൻകാർക്ക് സമാശ്വാസം നൽകിയിരുന്നത്. പൂർണ്ണമായ തോതിൽ ഈ സമാശ്വാസം ലഭിച്ചത് 1987-ലാണ് നമുക്ക് പൂർണ്ണ തോതിൽ ലഭിച്ചിരുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് VS Sasidharan Nair അധ്യക്ഷത വഹിച്ചു.
ഇന്ന് കേരളത്തിലെ സർവീസ് പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പരീക്ഷണങ്ങളും വെല്ലുവിളികളും നേരിടുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ സംഘടനയെ മുമ്പോട്ട് നമ്മുടെ സംസ്ഥാന നേതൃത്വം നയിച്ചുകൊണ്ട് പോകുന്നത്. എന്തെന്നാൽ കഴിഞ്ഞ പേ ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ ആനുകൂല്യങ്ങൾ, ക്ഷാമാശ്വാസ കുടിശ്ശിക ലഭ്യമാകാത്തതിനുള്ള അതിശക്തമായ വൈകാരികമായ പ്രതിഷേധങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ മുഴുവൻ പെൻഷൻകാർക്കും ഉണ്ടെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ സംഘടന ഇതിന്റെ പ്രവർത്തനം ഈ പരീക്ഷണ ഘട്ടത്തിലും ജൈത്രയാത്ര കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തുന്നത്. ഇങ്ങനെ നമുക്ക് ക്ഷാമാശ്വാസ കുടിശ്ശികകളും മറ്റ് അനവധി പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ടെങ്കിലും ആ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇന്ന് കേരളത്തിലെ പെൻഷൻകാർക്ക് ആശ്രയവും അഭയവും കേരളത്തിലെ സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ എന്ന മഹാപ്രസ്ഥാനമാണെന്നുള്ളത് നമ്മുടെ പ്രവർത്തകർക്ക് ഓരോരുത്തർക്കും അറിയാമെന്നുള്ളതിന്റെ ഒരു പ്രതീതിയാണ് ഇന്ന് ഈ ഇടക്കാല കൺവെൻഷനിലും ഈ ഹാള് നിറഞ്ഞ് നിങ്ങൾ എല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നത്.
ബ്ലോക്ക് ട്രഷറർ വിജയകുമാർ പുതിയ അംഗങ്ങളെ സംഘടനയിലേക്ക് സ്വീകരിച്ചു. യോഗത്തിൽ James Joseph, MH Shamsuddin, AC Jose, Jolly K Joseph, Laila BV Pallikkassery, KN Surendran എന്നിവർ പ്രസംഗിച്ചു.